ഔഷധി ശരണമന്ത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഔഷധി, പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.
അസോസിയേറ്റ് സ്പോൺസർഡ് ബൈ വ്രതശുദ്ധിയുടെ നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയോടൊപ്പം.
Bharat Lajna Multi State Housing Cooperative Society Limited.
ശബരിമലയിലെ തിരക്ക് നിയന്ത്രണ വിധേയമായതോടെ ക്ഷീണിച്ചെത്തുന്ന ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് ദേവസ്വം ബോർഡ്. ആവശ്യാനുസരണം ഭക്തർക്ക് പമ്പ മുതൽ സന്നിധാനം വരെ സുലഭമായി ചെറു ചൂടോടെയുള്ള കുടിവെള്ളവും ചുക്കുവെള്ളവും ബിസ്ക്കറ്റും കഴിച്ച് ക്ഷീണമകറ്റാം.
മലകയറുന്ന തീർത്ഥാടകർക്ക് യാത്രാമധ്യേ ഒന്ന് കിതച്ചാൽ കുടിക്കാൻ ചെറു ചൂടുവെള്ളം, ക്ഷീണമധികമായാൽ ചുക്കുവെള്ളം, വിശക്കുന്നുണ്ടെങ്കിൽ താൽക്കാലിക ശമനത്തിന് ബിസ്ക്കറ്റ്. അതും ഒരിടത്തു മാത്രമല്ല, പമ്പ മുതൽ സന്നിധാനം വരെ. സന്നിധാനത്ത് കുടിവെള്ള വിതരണത്തിനായി ഇരുന്നൂറിലധികം ടാപ്പുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. നീലിമല, അപ്പാച്ചിമേട്, ശബരിപീഠം, ക്യൂ കോംപ്ലക്സ്, മരക്കൂട്ടം, ശരംകുത്തി, നടപ്പന്തൽ, മാളികപ്പുറം, പാണ്ടിത്താവളം, ചരൽമേട് തുടങ്ങിയ സ്ഥലങ്ങളിൽ കുടിവെള്ള വിതരണത്തിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പമ്പയിലും ശരംകുത്തിയിലുമാണ് ചുക്കുവെള്ളം തയ്യാറാക്കുന്നത്. പമ്പയിൽ സാധാരണ പോലെ തിളപ്പിച്ചും ശരംകുത്തിയിൽ ബോയിലർ പ്ലാന്റ് പ്രവർത്തിപ്പിച്ചുമാണ് കുടിവെള്ളം തയ്യാറാക്കുന്നത്. ഇതോടൊപ്പം വലിയ നടപ്പന്തലിൽ വരിയിൽ നിൽക്കുന്നവർക്ക് ബോട്ടിലിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നുമുണ്ട്. നീലിമല മുതൽ പാണ്ടിത്താവളം വരെ മാത്രം കുടിവെള്ള വിതരണത്തിനായി നാനൂറ്റി അമ്പത് പേരെ തുടക്കത്തിൽ നിയോഗിച്ചിരുന്നു. ഭക്തരുടെ തിരക്ക് കൂടിയതിനെ തുടർന്ന് ഇരുന്നൂറ് പേരെ അധികമായി വിന്യസിച്ചതായും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. Kerala Vision News, Sannidhanam.
Aushadhi ശരണമന്ത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഔഷധി, പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.
അസോസിയേറ്റ് സ്പോൺസർഡ് ബൈ വ്രതശുദ്ധിയുടെ നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയോടൊപ്പം.
Bharat Lajna Multi State Housing Cooperative Society Limited.